Hi hello, welcome back to our YouTube channel Appuz Vlogs. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം it's about Empuraan effect. അതായത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇതെന്ന് പറയുന്നത്. ഗോകുലം ഗോപാലന്റെ ഓഫീസിൽ കോടമ്പാക്കത്തെയും കോഴിക്കോട്ടെയുമായിട്ട് വസതിയിലടക്കം ED നടത്തിയ റെയ്ഡുമായി ബന്ധപ്പെട്ട് ED തന്നെ കുറച്ച് ഔദ്യോഗിക വാർത്താക്കുറിപ്പൊക്കെ ഇറക്കിയിട്ടുണ്ട്. അതിലപ്പുറത്തേക്ക് Prithviraj ഇന് നൽകിയിട്ടുള്ള ED notice April 29-ന് മുന്നായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കണം, അതിൻ്റെ കുറേ കാര്യങ്ങൾ. ഇനി അടുത്തത് ആന്റണി പെരുമ്പാവൂരിലേക്ക്. ഇതൊക്കെ കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും തോന്നുന്നൊരു കാര്യമാണ്, ഇത് empuran എഫക്റ്റ് തന്നെയാണോ? മേ ബി ചിലപ്പം തോന്നിയേക്കാം. ഇനി അടുത്തത് ലാലേട്ടനായിരിക്കാം ചിലപ്പോൾ അടുത്ത നോട്ടീസ് വരാൻ പോകുന്നതെന്നുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ആദ്യമായിട്ട് നമുക്കറിയാവുന്ന കാര്യമാണ് gokulamgopalan. ഈ ഗോകുലം ഗോപാലന്റെ ചെയർമാൻഷിപ്പിലുള്ള സ്ഥാപനമാണ് ഗോകുലം ഫിനാൻസ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഏകദേശം 450-ലധികമായിട്ട് ഈ പറയുന്ന ബ്രാഞ്ചുകളൊക്കെ ഉള്ള കാര്യമാണിതെന്ന് പറയുന്നത്. ഇതുമായി ബന്ധപ്പെടുത്തി ED പറയുന്ന ഔദ്യോഗിക വാർത്താക്കുറിപ്പിൽ പങ്കുവച്ചിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, കോടമ്പാക്കത്തെയും കോഴിക്കോട്ടെയുമായിട്ട് നടത്തിയ റെയ്ഡിലൂടെ ഏകദേശം 1.5 കോടി രൂപയാണ് അനധികൃതമായിട്ട് കണ്ടെത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, അവിടെ ഫെമ ചട്ടലംഘനമാണ് നടന്നിരിക്കുന്നതെന്നൊക്കെയാണ് ED പറഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നത്. അതിൻ പ്രകാരം ഏകദേശം 593 കോടിയോളം രൂപയുടെ രേഖകൾ, ബാക്കി കാര്യങ്ങൾ, ചട്ടലംഘനത്തിന്റെ കാര്യങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. ഇത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫെമ ചട്ട ലംഘനം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന കാര്യമാണ്, ഇന്ത്യയിൽ ഈ വിനിമയവുമായി ബന്ധപ്പെട്ടൊക്കെ കുറേയധികം എല്ലാ രാജ്യങ്ങളിലും കുറേയധികം നിയമങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ നിന്ന് വിദേശ നാണയ നിയന്ത്രണ നിയമമുണ്ട്. ഇതിന് എതിരായി നടക്കുന്നതാണ്, അതാണ് ഫെമ ചട്ടലംഘനം എന്ന് പറയുന്നത്. അതിൽ 4B section പ്രകാരമൊക്കെയാണ് ഈ ഒരു സംഭവം വന്നിരിക്കുന്നതെന്ന് പറയുന്നത്. അതായത് വിദേശത്ത് നിന്നിട്ടുള്ള ആൾക്കാരിൽ നിന്ന് ചിട്ടിയുടെ പേരിലേക്ക് പണം സ്വീകരിക്കുകയും അതിൽ കൂടുതലായിട്ട് പണം തിരിച്ചു കൊടുത്തു, അത് പൈസയുടെ കണക്കിലും അല്ലെങ്കിൽ ഈ പറയുന്ന ചെക്ക് രൂപത്തിലോ ഒക്കെ സ്വീകരിച്ചതായിട്ടാണ് ഈ ഒരു 593 കോടിയുടെയൊക്കെ കണക്കുകൾ ഇവർ പറയുന്നതെന്ന് പറയുന്നത്. ഇനി 1.5 കോടി രൂപയുടെ കാര്യമൊക്കെ ഇപ്പം gokulamgopalan പറയുന്ന കാര്യം എന്ന് പറയുന്നത് അവിടുത്തെ ഓഫീസിലെ ബാക്കി വർക്കുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും സംഭാവനകളുടെ കാര്യങ്ങൾക്കും വേണ്ടി നീക്കി വെച്ചിരുന്ന പണമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിലപ്പുറത്തേക്ക് അദ്ദേഹം പറയുന്നത് ഫെമ ചട്ടലംഘനം ഒന്നും നടത്തിയിട്ടില്ല, കാരണം വിദേശത്ത് നിന്നിട്ടുള്ള ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഈ പറയുന്ന ചിട്ടിയായിരുന്നു, അത് RBI ആക്ടിനെതിരായിട്ടൊന്നുമല്ല നടത്തിയിട്ടുള്ളത്, ഇന്ത്യയിലുള്ള അവരുടെ തന്നെ ആൾക്കാർ ബന്ധുക്കളിൽ നിന്നാണ് ഈ പണം സ്വീകരിച്ചിട്ടുള്ളത്. ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ED പുറത്തു വിടുന്ന കാര്യം എന്ന് പറയുന്നത് 2017 തൊട്ട് തന്നെ ഈ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, ഈ പറയുന്ന പൈസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കുറേയധികം തെറ്റിദ്ധാരണകൾ അല്ലെങ്കിൽ കുറേയധികം കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പരാതികളും മറ്റും ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തുടങ്ങിയതാണ് 2019 അത് നടന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് അന്വേഷണം തുടങ്ങിയത്. 2023 കൊച്ചിയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടർ അല്ലെങ്കിൽ ഓഫീസിലേക്ക് നേരത്തെ തന്നെ ഗോകുലം ഗോപാലനെ വിളിച്ച് ക്വസ്റ്റ്യൻ ചെയ്യലും മറ്റും നടന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ തുടർച്ചയാണെന്ന് പറയുന്നുണ്ട്. ഇനി മറ്റൊരു വിവരം കൂടി വരുന്നുണ്ട്. മഞ്ഞുമേൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയുടെ ഇവിടുത്തെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആയിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗോകുലം മൂവീസ് എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മഞ്ഞുമ്മൽ ബോയ്സ് നടന്നിട്ടുള്ള സൗബിന്റെ പേരിലൊക്കെ നടന്നിട്ടുള്ള കേസുകൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പണം കൂടുതലായിട്ടുള്ള പെരുപ്പിച്ച് കാണിച്ച് കിട്ടിയ പണത്തിന്റെ തോതൊക്കെ തമിഴ്നാട്ടിലും മറ്റും അങ്ങനെ കുറെ കേസുകൾ അതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്തും ഈ ഒരു വാർത്ത വരുന്നുണ്ട്. ഇനി അടുത്തത് പൃഥ്വിരാജിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പറഞ്ഞിരിക്കുന്ന കാര്യം 3 സിനിമകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. Prithviraj അഭിനയിച്ചിട്ടുള്ള സ്വർണം, ജനഗണമന, കടുവ ഈ 3 സിനിമകളിലും Prithviraj ഈ പറയുന്ന സാലറി അല്ലെങ്കിൽ അതൊന്നും വാങ്ങിക്കാതെയാണ് ഇതിൽ ആക്ട് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇതിൻ്റെയൊക്കെ ഈ പറയുന്ന കോ പ്രൊഡ്യൂസേഴ്സ് അല്ലെങ്കിൽ പ്രൊഡ്യൂസർ ആ ഒരു ഭാഗത്ത് നിന്നിട്ടാണ് Prithviraj വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കമ്പനിയും ബാക്കി കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നതെന്ന് പറയുന്നത്, നിർമ്മാണ കമ്പനിയൊക്കെ വന്നിട്ടുള്ളത്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട ബാക്കി ഇടപാടുകൾ അതിന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അറിയിക്കണം. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അല്ലെങ്കിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ടൊക്കെ വരുന്ന സമയത്തുള്ള ടാക്സും സിനിമകളിൽ അഭിനയിക്കുമ്പോൾ കിട്ടുന്ന ആ വൻതുകയും ഇത് തമ്മിൽ ഉള്ള ടാക്സ് അടയ്ക്കേണ്ട കാര്യങ്ങളിൽ വൻ തരത്തിലുള്ള ഒരു അന്തരമുണ്ട്. അതായത് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാകുമ്പോൾ ടാക്സ് കുറവും അല്ലാതെ സ്വീകരിക്കുമ്പം നടനെന്നുള്ള നിലയിൽ സ്വീകരിക്കുന്ന സമയത്തുള്ള ടാക്സിലും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ കണക്കുകൾ രേഖപ്പെടുത്തുക അല്ലെങ്കിൽ അവരുമായിട്ട് കറക്റ്റായിട്ട് അറിയിക്കുക എന്നുള്ളൊരു സംഭവത്തിലേക്കാണ് അത് വന്നിരിക്കുന്നതെന്ന് പറയുന്നത്. ഇനി അടുത്തതിലേക്ക് വരുന്ന സമയത്ത് antonyperumbavoor, നമുക്കറിയാം empuran സിനിമയുടെ പ്രൊഡ്യൂസറാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന ആശീർവാദ സിനിമയുമായി ബന്ധപ്പെട്ട അത് തന്നെയാണ് EDയും പറഞ്ഞിരിക്കുന്ന കാര്യം. ആശീർവാദ സിനിമയുമായി ബന്ധപ്പെട്ട അതുമായി ബന്ധപ്പെട്ട ചില രേഖകളുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. മോഹൻലാലുമായി ബന്ധപ്പെട്ട പണമിടപാടുകളുമായി ബന്ധപ്പെട്ട രേഖകളെ കുറിച്ച് കൃത്യമായിട്ട് വെളിവാക്കണം. അത് മാത്രമല്ല ഇദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ആശീർവാദ് ബാനറിൽ നിർമ്മിച്ചിട്ടുള്ള സിനിമകളായിട്ടുള്ള മോഹൻലാലിന്റെ സിനിമകളായിട്ടുള്ള ലൂസിഫർ, മരക്കാർ പോലുള്ള ഈ രണ്ട് സിനിമകളുടെയും ബാക്കി കാര്യങ്ങൾ, പണമിടപാട് ബാക്കി കാര്യങ്ങളും ഇതിന്റെ രേഖകൾ കൃത്യമായിട്ട് EDയെ അറിയിക്കുക എന്നൊരു സംഭവത്തിലേക്കാണ് വന്നിരിക്കുന്നതെന്ന് പറയുന്നത്. പൃഥ്വിരാജിന് മാർച്ച് 29-നാണ് ED notice എത്തിയിരിക്കുന്നത്. ഏപ്രിൽ 29 വരെ അതിന്റെ സമയപരിധി കൊടുത്തിട്ടുണ്ട്. അതിനുള്ളിൽ കാര്യങ്ങളെല്ലാം അറിയിക്കണം. ഇത്രയാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും എല്ലാ ആൾക്കാരും ചിന്തിക്കുന്നത് പറയുന്നതിൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റുന്ന ഒരു കാര്യമില്ല. കാരണം ഇത് സ്വാഭാവികമായിട്ടും gokulamgopalan എന്ന് പറയുന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ടത് ഇതിന് മുന്നേ തന്നെ അന്വേഷണം നടന്നുകൊണ്ടിരുന്നതാണെന്നുണ്ടെങ്കിലും പൃഥ്വിരാജിലേക്ക് എത്തുന്ന സമയത്ത് അല്ലെങ്കിൽ ആന്റണി പെരുമ്പാവൂരിലേക്ക് എത്തുന്ന സമയത്തൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഇതിന് മുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് അത്രത്തോളം വാർത്തയിൽ എത്തിയിട്ടില്ലായിരുന്നു, അന്വേഷണങ്ങളായാലും ബാക്കി കാര്യങ്ങളായാലും. അപ്പം ഈ ഒരു സിനിമയുടെ വിവാദവുമായി ബന്ധപ്പെട്ട് ഈ 3 പേരും കൃത്യമായിട്ട് ഈ സിനിമയുമായി ബന്ധപ്പെട്ട ആൾക്കാർ തന്നെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അതുകൊണ്ടാണ് ഒന്നിച്ച് ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഈ പറഞ്ഞ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഈ ഇതിലേക്ക് വരുന്നത്. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഓരോരുത്തർക്കും പണി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അടുത്ത പണി ലാലേട്ടന് തന്നെയായിരിക്കും എന്നൊരു സംഭവത്തിലേക്ക്. അതിന്റെ കാരണമായിട്ട് കുറെ ആൾക്കാർ പറയുന്നുണ്ട്, ആനക്കൊമ്പ് കേസ്, അങ്ങനെ കുറെ കാര്യങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും പണി കിട്ടും, ഇനി തുടരെ തുടരെയായിട്ട് അടുത്ത ആൾക്കാരിലേക്ക് എത്തുമെന്ന്. ടൊവിനോയുണ്ട്, മഞ്ജു വാര്യറുണ്ട്, അങ്ങനെ കുറേയധികം ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള കുറേ നടീനടന്മാർ ഇതുമായി ബന്ധപ്പെട്ട് ഭാഗവത്തായിട്ടുള്ള ഒരു സിനിമയാണിതെന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതാണോ ഇതിന് പിന്നിൽ എന്നൊരു ചർച്ച ഭയങ്കരമായിട്ട് ഇവിടെ ഉടലെടുത്തിട്ടുണ്ട്, ഉരുത്തിരിഞ്ഞിട്ടുണ്ട്, സംസാര വിഷയമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഭയങ്കര വല്ലാത്ത രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തായാലും gokulamgopalan ചിട്ടി ഫണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായാലും ഇനി Prithvirajിൻ്റെ കാര്യങ്ങളായാലും ഇനി ഇതിലപ്പുറത്തേക്ക് ആന്റണി പെരുമ്പാവൂരിൻ്റെ കാര്യങ്ങളായാലും ഇനി ഇത് എന്ത് തരത്തിലുള്ള എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അവരുമായി ബന്ധപ്പെട്ട ഭരണകൂടത്തിനെതിരായിട്ടുള്ള അല്ലെങ്കിൽ ഒരു സിനിമ അവതരിപ്പിച്ചതിൻ്റെ പേരിൽ അവരെ ടാർഗറ്റ് ചെയ്യുന്നതാണെങ്കിലും ഇല്ലെങ്കിലും സത്യമുള്ളവനാണെന്നുണ്ടെങ്കിൽ ആരെയും പേടിക്കേണ്ട ഒരു കാര്യമില്ല എന്നൊരു കാര്യത്തിൽ നമുക്ക് അടിയുറച്ച് വിശ്വസിക്കാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. നമുക്ക് പറയില്ലേ, മടിയിൽ കനമില്ലാത്തവനൊന്നും പേടിക്കേണ്ട കാര്യമില്ലെന്ന് പറയത്തില്ലേ, അത്രയേ ഉള്ളൂ. ചെയ്യുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ടുള്ള നേർരേഖയിലൂടെ ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇനി ED raid അല്ല, ഇനി എവിടെ നിന്ന് വന്ന് കയറി കഴിഞ്ഞാലും ഒന്നും പേടിക്കേണ്ട ഒരു കാര്യമില്ല സ്വാഭാവികമായിട്ടും. അങ്ങനെ നോക്കുമ്പോൾ ഇനി empuran എഫക്റ്റ് വന്നാൽ എന്താ, അല്ലാത്ത എഫക്റ്റ് വന്നു കഴിഞ്ഞാൽ എന്താ, വന്നവരൊക്കെ പൊടിയും തൂക്കിക്കൊണ്ട് അതുപോലെ തിരിച്ചു പോകേണ്ടി വരും. അതല്ല തെറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഭയന്നേ പറ്റുള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന കണക്ക് കള്ളപ്പണം വെളുപ്പിക്കലോ അല്ലെങ്കിൽ ഈ പറയുന്ന വിദേശ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട പണം സ്വീകരിക്കലോ ഇങ്ങനെ കുറേ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. എല്ലാം നേരായിട്ടുള്ള വഴിയിൽ തന്നെ ആയിരിക്കണം എന്ന് തന്നെയാണല്ലോ നമ്മൾ ഓരോ ആൾക്കാരും ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നത്. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും gokulamgopalan എന്ന് പറയുന്ന വ്യക്തി പേടിക്കേണ്ട കാര്യമില്ല, Prithviraj പേടിക്കേണ്ട കാര്യമില്ല, ഈ പറയുന്ന antonyperumbavoor പേടിക്കേണ്ട കാര്യമില്ല. ഇനിയിപ്പോൾ മോഹൻലാലിൻ്റെ വീട്ടിലേക്ക് ഈ raid വന്നു കഴിഞ്ഞാൽ മോഹൻലാലും പേടിക്കേണ്ട യാതൊരു കാര്യമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ഇനി അങ്ങനൊരു raid മോഹൻലാലിൻ്റെ വീട്ടിലേക്കോ അല്ലെങ്കിൽ ഒരു ED notice വരുവാണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പിക്കേണ്ടി വരും, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ empuran എഫക്റ്റിൻ്റെ ബാക്കി പത്രം തന്നെയാണെന്നുള്ളത്. ഇപ്പം എന്തായാലും കൺക്ലൂഷനിലേക്ക് എത്തി നിൽക്കുന്നത് gokulamgopalan Manjummel ബോയ്സിൻ്റെ കേസുണ്ട്. അതിലപ്പുറത്തേക്ക് ഇതിന് മുന്നേ തന്നെ അവിടെ ED റെയ്ഡും ബാക്കി കാര്യങ്ങളും ക്വസ്റ്റ്യൻ ചെയ്യലൊക്കെ നടന്നിട്ടുണ്ട്. ഇനി ഈ പറയുന്ന Prithvirajിൻ്റെ കാര്യത്തിലായാലും antonyperumbavoorിൻ്റെ കാര്യത്തിലായാലും കുറച്ചധികം നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട 2017 എന്തോ ഒരു കാര്യത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ കൃത്യതയൊന്നും വന്നിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അടുത്തൊരാൾ കൂടി ഇതിലേക്ക് കണക്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പിക്കാം.